Customs Act nineteen sixty two section A പ്രകാരമുള്ള അംഗീകാരം ലഭ്യമായിട്ടുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ തുറമുഖത്തെ കസ്റ്റംസ് തുറമുഖമായി അംഗീകരിച്ചുകൊണ്ടുള്ള ഡിക്ലറേഷൻ പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. Customs Act nineteen sixty two section eight പ്രകാരമുള്ള അംഗീകാരവും ലഭ്യമായിട്ടുണ്ട്. സെക്ഷൻ ഒൻപത് പ്രകാരം ലാൻഡിംഗ് ഏരിയയുടെയും കസ്റ്റംസ് ഏരിയയുടെയും പരിധി വ്യക്തമാക്കുന്ന വിജ്ഞാപനത്തിന്മേലുള്ള അംഗീകാരം ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമായിട്ടുണ്ട്. Customs Act nineteen sixty two section forty five മേൽ തത്വത്തിൽ അംഗീകാരം ലഭിച്ചു. Customs Area Regulation two thousand നയനിലെ ചട്ടം ഫൈവ് പ്രകാരം കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള അംഗീകാരം ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനായുള്ള ലൊക്കേഷൻ കോഡ് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. ബി ഇ ഡി ഐ അംഗീകാരം ലഭ്യമാകാനുണ്ട്. കസ്റ്റോഡിയൻ കോഡിനുള്ള അംഗീകാരം ലഭ്യമാകാനുണ്ട്. Immigration check post I C P clearance ലഭിക്കാനുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിനായുള്ള എൻ എസ് പി സിയുടെ ഇടക്കാല ക്ലിയറൻസ് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. ആയതിന് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലാവധിയുണ്ട്. പൂർണ്ണ അംഗീകാരത്തിനുള്ള ഓഡിറ്റ് ഇൻസ്പെക്ഷൻ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നു. അംഗീകാരം പ്രതീക്ഷിക്കുന്നു. I S P S code പ്രകാരം നിബന്ധനകൾ പാലിക്കുന്നതിനുള്ള ഇടക്കാല അംഗീകാരം രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലഭ്യമായിട്ടുണ്ട്. സി കസ്റ്റംസ് പ്രിവന്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെയും Central Board of Indirect Tax and Customs C B I C ബോർഡിന്റെയും വ്യവസ്ഥകൾ ആവശ്യങ്ങൾ പാലിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മേൽ സൂചിപ്പിച്ച വിവിധ കസ്റ്റംസ് അനുമതികൾ തുറമുഖത്തിന് ലഭിച്ചത്. ചുവടെ പറയുന്ന തുറമുഖ ഘടകങ്ങളുടെ പൂർത്തീകരണത്തിന് നടത്തിയ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന് ശേഷമാണ് മറ്റനുമതികൾ ലഭിച്ചത്. ബ്രേക്ക് വാട്ടർ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് മീറ്റർ ബ്രേക്ക് വാട്ടറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കണ്ടെയ്നർ ബർത്ത് എണ്ണൂറ് മീറ്റർ കണ്ടെയ്നർ ബർത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ നാനൂറ് മീറ്റർ പ്രവർത്തന സജ്ജമാണ്. തുറമുഖത്തെ എൻ എച്ച് സിക്സ്റ്റി സിക്സുമായി ബന്ധിപ്പിക്കുന്ന എൻ എച്ച് റോഡ് കണക്ടിവിറ്റി ആകെ ആയിരത്തി എഴുന്നൂറ് മീറ്റർ നീളമുള്ള നാലുവരിപ്പാതയുടെ ആദ്യത്തെ അറുന്നൂറ് മീറ്ററിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. റോഡിന്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. തുറമുഖത്തേക്കുള്ള യന്ത്രസാമഗ്രികൾ, കാർഗോ കൈകാര്യം ചെയ്യുന്നതിനുള്ള ക്രെയിനുകൾ, ആകെ മുപ്പത്തൊന്ന് ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്ത് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് സി ആർ എം ജി ക്രെയിനുകളും എട്ട് ആർ എം ക്യു ക്രെയിനുകളുമാണ് ഉൾപ്പെടുന്നത്. ഇവയുടെ കമ്മീഷനിങ്ങിനുള്ള പ്രവർത്തികൾ പുരോഗമിക്കുന്നു. തുറമുഖത്തേക്കുള്ള യന്ത്രസാമഗ്രികൾ: ഒന്ന്, ടാഗുകൾ സെവൻറ്റി ടൺ ബി പി മൂന്നെണ്ണം, fifty five ton B P ഒരെണ്ണം എല്ലാം തുറമുഖത്ത് ലഭ്യമായി കഴിഞ്ഞു. രണ്ട്, pilot cum survey vessel, pilot cum patrol vessel ഒന്ന് വിഴിഞ്ഞത്ത് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന്, മൂറിംഗ് ലോഞ്ചസ് രണ്ടെണ്ണത്തിനായുള്ള ഓർഡർ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ലഭ്യമാകും. നാല്, നാവിഗേഷൻ സഹായികൾ എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
യെസ്.
പോർട്ട് ഓപ്പറേഷൻ ബിൽഡിംഗ് ഇരുന്നൂറ്റി ഇരുപത് K V G I S substation gate complex മുപ്പത്തിമൂന്ന് K V eleven K V port substation security building workshop building നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. പോർട്ട് യൂസർ ബിൽഡിംഗ് നിർമ്മാണം പു- പ്രവർത്തനം പുരോഗമിക്കുന്നു. ചുറ്റുമതിൽ താൽക്കാലിക ചുറ്റുമതിൽ നിർമ്മാണം പൂർത്തിയായി.
Minister table ചെയ്തോ മിനിസ്റ്റർ?
കണ്ടെയ്നർ ബാക്കപ്പ് അറുപത്തിമൂന്ന് ഹെക്ടർ ഡിക്ലറേഷൻ പൂർത്തീകരിച്ചു. പന്ത്രണ്ട് പോയിന്റ് ആറ് ഒൻപത് ഹെക്ടർ പവർ ബ്ലോക്ക് സ്ഥാപിക്കാൻ പൂർത്തിയായി. കണ്ടെയ്നർ സ്കാനിംഗ് ഫെസിലിറ്റി കണ്ടെയ്നർ സ്കാനറുകൾ വാങ്ങുന്നതിലേക്കുള്ള അറ്റോമിക് എനർജി റെഗുലേഷൻ ബോർഡ് അംഗീകാരം മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭ്യമായിട്ടുണ്ട്. കണ്ടെയ്നർ സ്കാന സ്കാനിംഗ് ഫെസിലിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റോടെ കണ്ടെയ്നർ സ്കാനിംഗ് ഫെസിലിറ്റി പ്രവർത്തന സജ്ജമാകുന്നതാണ്. D Customs Act nineteen sixty two section seven A പ്രകാരമുള്ള അംഗീകാരം വിഴിഞ്ഞം തുറമുഖത്തെ കയറ്റുമതി ഇറക്കുമതി ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചിട്ടുണ്ട്. ഈ അംഗീകാരത്തിന്മേൽ വിഴിഞ്ഞം തുറമുഖത്തിന് കാർഗോ കൈകാര്യം ചെയ്യുവാനായി സ്വാധീനം വിവിധ കാർഗോ കണ്ടെയ്നറുകൾ നിറച്ച് കൈകാര്യം ചെയ്യുന്ന തരത്തിലാണ് വിഴിഞ്ഞം തുറമുഖം വിഭാവനം ചെയ്തിട്ടുള്ളത്.